ജയ് ശ്രീ രാം. ഈ ഒറ്റ ഒരു കാര്യം കൊണ്ട് ഇന്നലെ വരെ ആരാധ്യയായിരുന്ന ഒരു സ്ത്രീ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പലരുടെയും അപവാദങ്ങൾക്കും തെറിവിളികൾക്കും ഒക്കെ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രചേച്ചിയുടെ കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ എത്ര അസ്വസ്ഥരാകുന്നതെന്ന് അറിയില്ല. എന്തുകൊണ്ടാണ് രാമനാമം കേൾക്കുമ്പോൾ അസ്വസ്ഥരാകേണ്ട ആവശ്യം എനിക്കറിയില്ല. ഈ ഭാരതത്തിലെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും മുസ്ലിമിനും എല്ലാം അവരുടേതായ വിശ്വാസങ്ങൾ ഫോളോ ചെയ്യാനും അവരുടേതായിട്ടുള്ള പ്രാർത്ഥനകൾ ചൊല്ലാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള നാടല്ലേ. അപ്പോ ചിത്ര ചേച്ചി രാമനെ വിശ്വസിക്കുന്നവർ രാമനാമം ജപിക്കണമെന്ന് ആഹ്വാനം ഇത് പറയുന്ന ഒരു വീഡിയോയിലൂടെ പറഞ്ഞു എന്ന് കരുതി എന്താ ഇവിടെ ആകാശം പൊട്ടി താഴെ വീഴാനൊന്നും പോകുന്നില്ലല്ലോ. സോ എന്തിനാണ് ആളുകൾ ഇത്രയധികം അസഹിഷ്ണുത ഇതിനു വേണ്ടിയൊക്കെ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അന്ന് വിവേകാനന്ദൻ പറഞ്ഞു കേരളം ഭ്രാന്താലയമാണെന്ന്. ഇന്ന് മതത്തിന്റെ ഭ്രാന്തല്ല, ഇന്ന് രാഷ്ട്രീയത്തിന്റെ ഭ്രാന്ത് തന്നെയാണ് ഈ കാണുന്നത്. രാഷ്ട്രീയ ഭ്രാന്ത് കൊണ്ട് അന്ധത ബാധിച്ച കുറെ ആളുകളുണ്ട്. അതുകൊണ്ട് പറയാനുള്ളത് വേറൊന്നുമല്ല, നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ ഫോളോ ചെയ്യുക, മറ്റുള്ളവർ തൊട്ടപ്പുറത്തുള്ളവന്റെ വിശ്വാസം അവൻ ഫോളോ ചെയ്യാൻ നിങ്ങൾ അനുവദിക്കുക. അതിൽ നിങ്ങൾ അസ്വ അസ്വസ്ഥരാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്. നിങ്ങൾ എത്രയും പെട്ടെന്നൊരു മാനസിക ആരോഗ്യ വിദഗ്ധനെ കാണേണ്ടതാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോകുന്ന ജനുവരി ഇരുപത്തിരണ്ടിനാണെന്ന് എല്ലാവർക്കും അറിയാം. അയോധ്യ കേസിലെ വിധി സുപ്രീം കോടതി പറഞ്ഞതിന് ശേഷം ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും ഈ ഭാരതത്തിൽ ഉണ്ടായില്ല. അന്നുണ്ടാകാത്ത പ്രശ്നങ്ങൾ എങ്ങനെയാണ് ഇപ്പോ വീണ്ടും പൊട്ടിമുളയ്ക്കുക എന്നറിയില്ല. ഇത് വീണ്ടും എന്താ തമ്മിലടുപ്പിക്കാനുള്ള ചിലരുടെ ലക്ഷ്യങ്ങൾ മാത്രമാണെന്നാണ് പറയാനുള്ളത്. എന്താ മനസ്സമാധാനത്തിൽ പോകുന്ന ആൾക്കാരെ എങ്ങനെ തമ്മിലടുപ്പിക്കാം എന്ന് വീട്ടിലിരുന്ന് വെറുതെ ചിന്തിക്കുന്ന ആൾക്കാരാണ് ഈ കണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. യു പിയിലെയോ അയോധ്യയിലെയോ ഒന്നും അവിടെയുള്ള ആൾക്കാർക്കൊന്നും ഈ ഇക്കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ പള്ളി പണിയാൻ വേറെ സ്ഥലം കൊടുത്തു, ഇവിടെ അമ്പലം പണിയുന്നു. So that's it. ഇനി അവിടെ പള്ളി പണിയുന്ന സമയത്തും ചിലപ്പോൾ പ്രധാനമന്ത്രി അവിടെ ഉദ്ഘാടനത്തിന് പോകും, അവിടെ ഇതുപോലെ ആളുകളെ ക്ഷണിക്കും, അന്നേരം ആളുകൾ ഇതുപോലെ വീഡിയോ ഇട്ടേക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ എന്തിനാ വെറുതെ, ആകെ ചെറിയൊരു ലൈഫല്ലേ, എല്ലാ കാര്യങ്ങളും നെഗറ്റീവായിട്ട് കണ്ട് എല്ലാത്തിനും ഇതുപോലെ ടെൻഷൻ അടിച്ചൊക്കെ ജീവിക്കാൻ പോയി കഴിഞ്ഞാൽ എവിടെ പോയി എത്തും അല്ലേ. ഇതൊന്നും എന്താ എന്ത് പറയാനാണ് ഇതിനൊക്കെ. നമ്മുടെ ശബരിമലയിലെ വിശേഷ പരിപാടികളൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. എപ്പോഴും നമ്മൾ പറയുന്നതാണ് മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും ഉത്തമ മാതൃകയാണ് അയ്യപ്പനും വാവരും എന്നൊക്കെ പറഞ്ഞിട്ട് ഘോരഘോരം പ്രസംഗങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിലും അത് പ്രാവർത്തികമായി കാണാറില്ല പലപ്പോഴും. ശബരിമലയിലെ എരുമേലിലെ ഒക്കെ കാര്യം പറയുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ വിശ്വാസികളായ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഇടയിൽ യാതൊരു പ്രശ്നവുമില്ല. അവർ വളരെ സമാധാനത്തോടെ വളരെ സൗഹാർദ്ദപരമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. എവിടെയാണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഈ രാഷ്ട്രീയ തിമിരം ബാധിച്ച ആളുകൾ ഇവരുടെ ഇടയിലേക്ക് കടന്നു വരുമ്പോഴാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്താ തമ്മി തല്ലിച്ച് ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന കുറുക്കന്റെ നരിയുടെ കഥ കേട്ടില്ലേ, ആളുകളെ തമ്മിലിടിപ്പിച്ച്. അതുപോലെയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ചില സമയത്ത്, ചില സമയത്തല്ല മിക്കവാറും കുറച്ച് വോട്ടിന് വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന കോപ്രായങ്ങളിൽ ബലിയാടാവുകയാണ് പലപ്പോഴും പല ആളുകളും ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ രാമന്റെ നാമം ജപിക്കാനും അള്ളാഹു അക്ബറിന്ന് ജപിക്കാനും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ജപിക്കാൻ പറയാനുമൊക്കെ സ്വാതന്ത്ര്യം ആവോളമുള്ള നാട് തന്നെയാണ് ഭാരതം. ഇവിടുത്തെ സാധാരണക്കാരായ വിശ്വാസികളായ ഒരു ആളുകൾക്കും ഒരു പ്രശ്നവും അങ്ങ് ഇങ്ങോട്ടും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ കൂട്ടുകാർക്ക് തമ്മിലാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും ഒരു പ്രശ്നവുമില്ല. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ അവരുടേതായിട്ട് വിശ്വ പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഓണത്തിനായാലും ഈസ്റ്ററിനായാലും എന്താ പെരുന്നാളിനായാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയും വരികയും ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ്. അതാണ് പറഞ്ഞത്, സാധാരണക്കാർക്ക് വിഷയമില്ല, ഈ രാഷ്ട്രീയക്കാരാണ് ഇടയ്ക്ക് കയറി തമ്മിൽ തല്ലിക്കാൻ നോക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരു ജീവിതമാണ് മനുഷ്യന്റെ എന്ന് പറയുന്നത്. യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. ഇന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എണീക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, അല്ലെ? ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല ഇന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ രാവിലെ എണീക്കുമെന്ന്. യാതൊരു ഉറപ്പും ആർക്കും ആർക്കും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു ഇതില് നമ്മൾ വെറും ഈ ശരീരം എന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എവിടെയെങ്കിലും കുഴിച്ചിടും, അല്ലെങ്കിൽ കത്തിച്ച് കളയേണ്ട സാധനമാണ്. അപ്പോ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് കാലത്തേക്കേ ഉള്ളൂ. അത്രയുള്ള കാലത്തിനിടയ്ക്ക് എന്തിനാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലി ജീവിക്കുന്നത്? എന്തിനാണ് പരസ്പരം give respect and take respect. നിങ്ങൾ അപ്പുറത്തുള്ളവനെ ബഹുമാനിക്കൂ, അവൻ നിങ്ങൾക്ക് തിരിച്ചും ബഹുമാനം തരും. അങ്ങനെയാണ്. അല്ലാതെ എന്താ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങനെയൊക്കെ ജീവിച്ചിട്ട് അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇതൊക്കെയുള്ളൂ. അതുകൊണ്ട് ഇത്രേ പറയാനുള്ളൂ ഈ വീഡിയോയിൽ. ഇന്നലെ കെ എസ് ചിത്രയെ പോലെ വളരെ പാവമായിട്ടുള്ള ആർക്കും ഒരു ഉപകാര ഉപദ്രവവുമില്ലാത്ത നിരുപദ്രവകാരിയായിട്ടുള്ള ഒരു പാവം സ്ത്രീ അവർക്ക് വരെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വളരെ എന്താ അതിനൊന്നും ഒന്നും പറയാനില്ല. സോ അന്ന് അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ജയ് ശ്രീറാം.